ഹലോ ഹായ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ദാ എൻ്റെ കയ്യിലൊരു സംഭവം ഇരിപ്പുണ്ട് കണ്ട. ഒരു 1/2 കിലോ കിളിമീൻ എന്ന് പറയും, നമ്മളെ പൊന്നാരൻ എന്നൊക്കെ പറയുന്ന വലിയ ഒരു മീനാണ് മേടിച്ചിരിക്കുന്നത്. ഒരു 1/2 കിലോ ഉണ്ട്. ഈ സാധനം ഞങ്ങൾ ഇന്ന് ചെയ്യാൻ ഒരു ഫ്രൈ ചെയ്യാൻ പോവാണ് അല്ലേ? ഫ്രൈ അല്ലേ നമ്മൾ ചെയ്യുന്നത്?
നമ്മളിത് ഒരു ഫ്രൈ, ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ അത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവനെ ഒന്ന് ഫ്രഷ് ആക്കി എടുക്കലാണ്. ഇവനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ചെതമ്പലുണ്ട്. രണ്ട് സൈഡ് നല്ല ചെതമ്പൽ ഇതുണ്ട്, ചെതമ്പൽ ഒരുപാടുണ്ട്. അപ്പൊ നമ്മൾ മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത കുറച്ച് വെളുത്തുള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനൊരു മസാല തയ്യാറാക്കി എടുക്കലാണ്. അതിനായിട്ട് നമ്മൾ സാധാ ചേർക്കുന്ന ഐറ്റമൊക്കെ തന്നെയാണ്, ഇത് നമുക്ക് വേറെ രീതിയിലൊന്ന് ചെയ്തെടുക്കാം. ഇപ്പൊ നമുക്ക് മസാല ആദ്യം ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. 2 സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ നമുക്ക് ഇടേണ്ടതെന്ന് പറയാൻ കുരുമുളക് പൊടിയാണ്. ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയാൻ കുറച്ച് മഞ്ഞപ്പൊടി. ഇനി അടുത്ത ഇടേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉപ്പാണ്. പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ചേർക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചതച്ചെടുത്ത വെളുത്തുള്ളിയാണ്, അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ കുറച്ച് ഒന്നിൻ്റെ മുകളിലോട്ട് ഒന്ന് ഒഴിച്ചു.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ അതിന് പകരം ചേർക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി അഥവാ സുർക്ക. കുറച്ച് വിനാഗിരി, ഇച്ചിരി മതി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. കൂടുതലങ്ങ് വെള്ളമായി പോകരുത്. നമുക്കതിനകത്ത് മീനിനകത്ത് ഇതെല്ലാം സ്പ്രെഡ് ചെയ്ത് നിൽക്കാനുള്ള സംഭവമാണ്. കുറച്ച് ഏകദേശം ഈ പരുവത്തിൽ നമുക്ക് നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ പരുവം മതി. ഇനി നമുക്ക് ഇതിൽ നമ്മുടെ ഐറ്റമായിട്ട് മീൻ കണ്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് വരയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അകത്തെല്ലാം നമുക്ക് നല്ലോണം ഒന്ന് മസാല പിടിക്കുന്ന രീതിയിൽ അകമൊക്കെ ഞാൻ നല്ലോണം കീറി എടുത്തിട്ടുണ്ട്. തിരിച്ചു വിട്ട് എല്ലാ ഭാഗവും ഒന്ന് മസാല പിടിക്കുന്ന രീതിയിൽ അടുത്തതും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല എല്ലാം തേച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറോളം, ഏകദേശം ഒരു മണിക്കൂർ ഇരുന്നാൽ അത്രയ്ക്ക് നല്ലോണം രീതിയിൽ മസാല പിടിച്ച് റെഡിയാക്കി കിട്ടും. നമുക്കൊരു അരമണിക്കൂർ വെച്ചാൽ മതി. ഇപ്പോൾ രാത്രിയാണ്, രാത്രിയായിട്ട് നല്ല വേർത്ത ഒലിക്കുകയാണ്, ചൂട്, അപാര ചൂട് തന്നെയാണ് കേട്ടോ. ഈ സമയത്ത് നമുക്കിതാ അടിപൊളിയായിട്ട് മസാല തേച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ നമ്മളെ ദോശക്കല്ലാണ്. ദോശക്കല്ല് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരുന്ന വാഴയില നമുക്കിതിന്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. പുറത്തോട്ട് ഇട്ടിട്ട് അതും കൂടെ ഒന്ന് ദോശക്കല്ല് ഇതായിട്ടൊന്ന് ഇതായി വരട്ടെ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഇതിന്റെ പുറത്ത് ഇങ്ങനെ വാഴയിലയുടെ മേളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയുടെ ആവശ്യമേ വരത്തുള്ളൂ. അപ്പൊ നമ്മുടെ മസാല റെഡിയാക്കി വെച്ച മീൻ ഇപ്പൊ ഏകദേശം അര മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ട് നമുക്കൊന്ന് കാണിച്ചു തരാം. നമ്മളെ മസാല തേച്ച മീൻ അതിനകത്തോട്ട് അങ്ങ് വെച്ചു കൊടുക്കുക.
ഇതിൻ്റെ കൂടെ നമുക്കൊരു 2 പച്ചമുളക് സൈഡിലായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കരിയാപ്പിലയും കൂടെ, ഇത് നമ്മൾ കരിയാപ്പില അതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് 10-20 മിനിറ്റ് വേണം നമുക്ക്. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇനി നമുക്കതിൻ്റെ പുറത്തോട്ട് ഒരു നുള്ളു വെളിച്ചെണ്ണ അതിൻ്റെ മീനിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറല്ല, ഒരു 10-15 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ 15-20 മിനിറ്റോളം ആയിട്ടുണ്ട് ലോ ഫ്ലെയിമിനകത്തിട്ട്. ഇനി നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മറിച്ചിടണം, മറിച്ചിട്ട് വേവിക്കണം. അതിന് ഞാൻ വീണ്ടും ഒരു വാഴ ഇല എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനി എടുക്കാൻ പോവാണ്. ഇതിനി എടുത്ത് മാറ്റിയിട്ട് നമ്മൾ വീണ്ടും ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് എണ്ണയും കൂടെ, നേരത്തെ പോലെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും. നുള്ള എണ്ണയുടെ ആവശ്യമുള്ളൂ. ഇനി നമ്മൾ ഇതേ കണക്ക് തിരിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. അടിപൊളി, ആ പാവൊക്കെ അടിപൊളിയായിട്ട് വെന്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ പൊടിഞ്ഞും പോകത്തില്ല. അപ്പോൾ നമ്മുടെ മീൻ ഇതാ ഏകദേശം ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ആ വാഴയോലയുടെ കൂടെ തന്നെ നമ്മൾ ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ കമ്മത്ത് അതിനകത്തോട്ട് അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഇനി നമുക്ക് അടുത്തതും കൂടെ ഒന്ന് അതേ കണക്കൊന്ന് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഗ്രില്ല് നമ്മൾ സാധാ നമ്മൾ നാടൻ ഗ്രില്ലായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ഫ്രൈ രൂപത്തിലല്ല, നമ്മളിപ്പോൾ എണ്ണ തോനെയൊന്നും ഒഴിച്ച് വലിയ രീതിയിലൊന്നും ആക്കാതെ എണ്ണയൊക്കെ കുറച്ച് ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഫ്രൈ ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നമുക്കിതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇത് മാത്രം പോരല്ലോ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്തും കൂടെ കാണിക്കണ്ടേ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു fish fry ആണ്, അടിപൊളിയായിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല, അടിപൊളി.